ഹായ് കൂട്ടുകാരെ, നമുക്ക് പൈനാപ്പിൾ പച്ചടി റെഡിയാക്കണത് കണ്ടാലോ.
ഒരു പൈനാപ്പിൾ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് പൈനാപ്പിൾ പച്ചടി റെഡിയാക്കാം. അതിന് നമുക്കിതൊന്ന് ഇതൊക്കെ ഒന്ന് കളഞ്ഞിട്ട്, ഈ മുള്ളൊക്കെ കളഞ്ഞിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. പൈനാപ്പിൾ ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് കഴുകിയിട്ട് കലത്തിലേക്ക് വാരിയിടാം. ഇതിലേക്ക് 3 പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കുമ്പോഴേ മഞ്ഞ കളറ് വേണമെന്നുള്ളവർക്ക് മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ മഞ്ഞപ്പൊടി ഇടാതെ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ആ ഒരു കളറ് ഉണ്ടാവില്ല, അത്രയേ ഉള്ളൂ. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. പൈനാപ്പിളൊന്ന് മുങ്ങിക്കിടക്കാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് ഈ പൈനാപ്പിളൊന്ന് വേവിച്ചെടുക്കാം. നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം. ഇത് നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ഒരു മുറി തേങ്ങ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇത് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കടുക്. ചെറിയ ജീരകം പൊടിച്ചതാണ് കേട്ടോ, അത് 1 ടീസ്പൂൺ. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഈ അരക്കണ ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ പൈനാപ്പിൾ വേവിക്കാൻ നേരത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, എന്നാലും കുറച്ച് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. നമുക്കിത് നല്ലോണം അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് മാറ്റി വെക്കാം. നല്ല കട്ട തൈര് എടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു കപ്പ്. അതൊന്ന് ഇങ്ങനെ അടിച്ചെടുക്കണം, കട്ടയൊക്കെ ഒന്ന് ഉടച്ചെടുക്കണം. മിക്സിയുടെ ചെറിയ ജാറിൽ വെച്ചിട്ട് അടിക്കരുത് കേട്ടോ, അപ്പോൾ അങ്ങനെ ലൂസായി പോവും. ഇങ്ങനെ കട്ട തൈര് തന്നെ വേണം. ഇത് ഒരുപാട് പുളിയില്ലാത്ത തൈരാണ് കേട്ടോ. പൈനാപ്പിളൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലെ വെള്ളമൊക്കെ ഞാൻ ഇപ്പോൾ നോക്കിയതാണ്, വെള്ളമൊക്കെ ദേ വറ്റി വന്നിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളം അധികം ഉണ്ടെങ്കിൽ അത് വറ്റുന്നവരെ ഇങ്ങനെ മൂടി തുറന്ന് കൊടുക്കണം കേട്ടോ. നമ്മൾ മൂടി വെച്ചിട്ടാണല്ലോ വേവിച്ചത്. അപ്പോൾ ആ മൂടി തുറന്ന് കൊടുത്തിട്ട് ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ, വെള്ളം ഉണ്ടെങ്കിൽ. നമുക്കിതിലേക്ക് തേങ്ങ അരച്ചത് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇത് അരച്ചൊഴിച്ചിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ വേവിച്ചെടുക്കുക. പിന്നെ വെള്ളം വരണമെങ്കിൽ ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. ഞാൻ ആ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ദേ ഇത്രയും വെള്ളമായിട്ടുണ്ട്. ഇത് നമുക്ക് തീ കൂട്ടി കൊടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചതാണല്ലോ. തീ കൂട്ടി കൊടുത്തിട്ട് ഒന്ന് തിളച്ച് ഒന്ന് വറ്റി വരട്ടെ ഒന്നും കൂടി. അപ്പോൾ ഈ തേങ്ങയുടെയും പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കണം. തൊട്ട് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കണം.
ഇതേ അരപ്പൊക്കെ ഒഴിച്ചിട്ട് ദേ നല്ലോണം വറ്റിയിട്ടുണ്ട് കേട്ടോ. കേട്ടോ, നിങ്ങൾക്ക് കാണണ്ടല്ലോ, നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തൈര്, നമ്മൾ നേരത്തെ അടിച്ച് വെച്ച തൈര് ഒഴിച്ച് കൊടുക്കണം. അതിന് മുമ്പ് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യണം കേട്ടോ. ഈ ചട്ടിയിൽ ഗ്യാസ് ഓഫ് ചെയ്താലും തിളച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം തൈര് ഒഴിച്ച് കൊടുക്കാൻ കേട്ടോ. തൈര് ഒഴിച്ചിട്ട് നമുക്ക് തിളക്കാൻ പാടില്ല, അതുകൊണ്ടാണ് കുറച്ച് നേരം കഴിഞ്ഞിട്ട് തൈര് ഒഴിച്ച് കൊടുക്കണത്. തിളച്ച് പോയാൽ പിരിഞ്ഞു പോകും, അതുകൊണ്ടാണ് തിളക്കാതെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒഴിച്ച് കൊടുക്കാൻ പറയണം. കുറച്ച് നേരം കഴിഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും ചെറുതായിട്ടൊന്ന് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തേക്കണേ കേട്ടോ. നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ തൈര് ഒഴിക്കണ കാരണം കൊണ്ടാണ് കേട്ടോ ഈ അരപ്പൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് വറ്റിച്ചെടുക്കണമെന്ന് പറയണത്. ഇപ്പം തൈര് ഒഴിച്ച് കഴിഞ്ഞപ്പോൾ കണ്ട കുറച്ചും കൂടി ഗ്രേവി ആയിട്ടുണ്ടല്ലേ. ഇതിൻ്റെ തിളക്കാതെ തന്നെ നല്ലോണം അങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. തിളക്കാൻ സമ്മതിക്കരുത്, അതുകൊണ്ടാണ് അങ്ങനെ പറയണത്. ഇനിയിപ്പോൾ തിളക്കൂല, നല്ലോണം കുറച്ച് ചൂടാറി കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ തൈര് ഒഴിച്ച് കൊടുത്തത്. മധുരം നമുക്ക് നിർബന്ധമാണെങ്കിൽ കുറച്ച് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാൻ തൈര് ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരുന്നല്ലേ. അപ്പോൾ അതെ, ഇപ്പം തിളക്കണമൊന്നുമില്ല കേട്ടോ. ഞാൻ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ദേ കണ്ട, ഇപ്പം ആ ചട്ടിയുടെ ചൂട് മാറിയിട്ടുണ്ട്, തിളക്കണില്ല. അങ്ങനെയാണ് ഞാൻ ഇങ്ങനെ പറയണേ കേട്ടോ. ഒന്ന് ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ചൊന്ന് ചൂട് മാറിക്കഴിഞ്ഞിട്ട് വേണം തൈര് ഒഴിക്കാൻ. നമുക്കിനി താളിച്ച് കൊടുക്കാം. ഇത് പാൻ വെച്ചിട്ട് ഇത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചൂടായി വരണുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ദേ വറ്റൽമുളകും വേപ്പില ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അങ്ങനെ പൈനാപ്പിൾ പച്ചടി റെഡി ആയിട്ടുണ്ട്. നിങ്ങളിത് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം.